പുതുപൊന്നാനി അഴിമുഖം മേഖലയിൽ മത്സ്യബന്ധന യാനങ്ങൾക്ക് ഇനി സുഗമമായി സഞ്ചരിക്കാനാകും. അഴിമുഖത്ത് പുഴയിൽ തടസ്സമായി കിടന്നിരുന്ന കല്ലുകളും മണൽത്തിട്ടയും നീക്കം ചെയ്യാൻ നടപടികളാകുന്നു. പുതുപൊന്നാനി അഴിമുഖത്ത് പലതവണയായി വള്ളങ്ങൾ അപകടത്തിൽപ്പെടുകയും കേടുപാടുകൾ സംഭവിക്കുന്നതും തുടർക്കഥയായതോടെ അപകടങ്ങൾക്കിടയാക്കുന്ന പുഴയിലെ കല്ലുകളും മണൽത്തിട്ടയും നീക്കം ചെയ്യുന്നതിന് നടപടിയായി. പുതുപൊന്നാനി അഴിമുഖത്തെ മണൽത്തിട്ടയും കല്ലും നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഉടനെ ആരംഭിക്കും. മുപ്പത്തിയൊന്ന് ലക്ഷത്തിന്റെ പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. മംഗലത്തുള്ള ഹസൻ അനീഷ് എന്ന വ്യക്തിക്കാണ് നിർമ്മാണ ചുമതല. പി നന്ദകുമാർ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘം പദ്ധതി പ്രദേശം സന്ദർശിച്ചു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ നിരന്തര ആവശ്യം പരിഗണിച്ച് താൽക്കാലിക പരിഹാരമെന്ന നിലയ്ക്കാണ് നടപടി. ഇറിഗേഷൻ വകുപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. അഴിമുഖത്ത് മണൽ അടിഞ്ഞുകൂടുകയും കടൽ ഭിത്തിയുടെ കല്ലുകൾ അഴിമുഖത്ത് അടിഞ്ഞുകിടക്കുകയും ചെയ്തതോടെ മത്സ്യബന്ധന യാനങ്ങൾക്ക് കടന്നുപോവാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം കണക്കിലെടുത്താണ് പദ്ധതി തയ്യാറാക്കിയതെന്നും മണൽത്തിട്ടകൾ നീക്കം ചെയ്ത് വള്ളങ്ങൾക്ക് സുഗമമായി കടന്നു പോവാനുള്ള സാഹചര്യമൊരുക്കുകയാണ് ലക്ഷ്യമെന്നും P Nandakumar M L A പറഞ്ഞു.
ഫിഷർമാൻസ് എന്ന് പറഞ്ഞ രൂപത്തിലേക്കുള്ള മത്സ്യത്തൊഴിലാളികൾ ജോലി ചെയ്യുന്ന പ്രദേശമാണ് പുതുപൊന്നാനി. ബോട്ടിലെ ആൾക്കാരല്ല, ഇവരാണ് ഇവിടുത്തെ ഈ സാധാരണ തോണിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇവർക്ക് ഇപ്പോൾ ഈ പുതുപൊന്നാനി കരയ്ക്ക് അടിക്കാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള പ്രശ്നമുണ്ട്. കാരണം ഈ തോണി വരുമ്പോൾ അവിടെ കല്ലിലൊക്കെ തട്ടിയിട്ട് തോണി മറയുക, തോണി മറയുന്ന രൂപത്തിലേക്കും പരിക്കേൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു പരിഹാരം കാണണമെങ്കിൽ അവിടെ ഇപ്പോൾ അടിഞ്ഞുകൂടിയിട്ടുള്ള ഈ കല്ലുകൾ ഒന്നത് മാറ്റണം. കല്ല് മാറ്റിക്കൊണ്ട് അവിടെ സൈഡിലിട്ടിട്ട് ഇവർക്ക് തോണി അടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ആ സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എമർജൻസി വർക്ക് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ വർക്ക് വന്നിട്ടുള്ളത്. അത് പെട്ടെന്ന് തന്നെ പണി തീർക്കുന്ന രൂപത്തിലേക്ക് ഇവിടുത്തെ വേലിയിറക്കത്തിൻ്റെ സമയത്ത് ആ ജോലി ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കരാറുകാരനും അടക്കമുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് തീരുമാനം.
ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ആ, ചെയ്യുന്നത്?
ഇറിഗേഷൻ്റെ വകുപ്പുണ്ട്.
എത്ര ലക്ഷം രൂപയാണ്?
മുപ്പത് ഒന്ന് ലക്ഷം ഉറുപ്പിക വന്നു, മുപ്പത്തിമൂന്ന് ലക്ഷം ഉറുപ്പിക.
പ്രളയത്തിലും കടലാക്രമണത്തിലും അടിഞ്ഞുകൂടിയ മണൽത്തിട്ടകൾ മൂലം ചെറുവള്ളങ്ങൾക്കുൾപ്പെടെ ഇതുവഴി കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ I P Muhammad Muneer, Majida Begum, M K Rishad, ward councillor Bathisha എന്നിവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.